കൂടെയായിരിക്കും ഇതിനകത്ത് നീ നടന്നു വന്നത്. പക്ഷെ ഇനി മടങ്ങാൻ പോകുന്നത് സന്തോഷത്തോടെ, ആനന്ദത്തോടെ. ഹല്ലേലൂയ. തിരിച്ച് വീട്ടിൽ വരുമ്പോഴും ഡെഡ് ബോഡി കിടത്താൻ കെട്ടിയ പന്തലഴിച്ചിട്ടില്ല. ഹല്ലേലൂയ. ഈ മകനും അമ്മയും പുരുഷാരം എന്ന് പറഞ്ഞ ഒരു വലിയ കൂട്ടം ജനമുണ്ട്. ഈ പന്തലിനകത്ത് വലിയൊരു ജനക്കൂട്ടമായി. വചനം പറയുന്ന ഒരു ദൂതുണ്ട്. ഹല്ലേലൂയ. ഏത് പന്തലിന്റെ കീഴിൽ ഈ അമ്മ കരഞ്ഞുവോ, അതേ പന്തലിന്റെ കീഴിൽ അമ്മ ആനന്ദിക്കുക. ഏത് വിഷയത്തിൽ നീ കരഞ്ഞോ, അതേ വിഷയത്തിൽ തന്നെ നിനക്ക് ആനന്ദം തരാം. ഇന്നിതിനകത്ത് കരഞ്ഞും കൊണ്ട് ആരെങ്കിലും, അത് കടഭാരമായിക്കോട്ടെ, കടഭാരത്തിലാണ് നീ കരഞ്ഞതെങ്കിൽ സാമ്പത്തിക വിഷയത്തിൽ തന്നെ നിന്നെ ആനന്ദിപ്പിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്ന് ഉറപ്പുള്ളവരെ സ്തോത്രം ചെയ്യുക. മക്കളുടെ വിഷയത്തിലാണ് നീ കരഞ്ഞെങ്കിൽ അതേ മക്കളെ ചൊല്ലി നീ ആനന്ദിക്കാൻ പോകുക. ഈ ജൂൺ മാസം അടയാള സഹിതം സാക്ഷ്യം, അത്ഭുത സാക്ഷ്യവാക്യം കർത്താവ് ഈ സഭയിൽ എഴുന്നേൽപ്പിക്കാൻ പോകുകയാണ്. ആമേൻ. മാർക്കോസ് 10-ന്റെ 48 49 പെട്ടെന്ന് വായിച്ച. ഇതൊന്നും മെസ്സേജിലുള്ളതല്ല കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ആരോടൊക്കെയോ യേശുവിന്റെ സംസാരിപ്പാനുണ്ട്. ആമേൻ. വായിച്ചു വായിച്ചേ. ആമേൻ. ഇന്ന് എത്ര പേർക്ക് ഇതിന്റെ മധ്യത്തിൽ യേശുവാണ് എന്നോട് സംസാരിക്കുന്നത്, ഞാൻ വേദനിച്ചിരിക്കുന്ന, ഞാൻ കടന്നു പോകുന്ന ആ വിഷയത്തോട് തന്നെയാണ് കർത്താവ് ഇപ്പോൾ എന്നോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തോന്നുന്നവർ മാത്രം കരങ്ങൾ ഉയർത്തി ഒരു സ്തോത്രം ചെയ്യും.
ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു.
നോക്കിക്കേ, പിറവിയിലെ അവൻ ജന്മനാൽ അവൻ കുരുടനാ. അവൻ ആരാധിക്കാൻ, യേശുവിനെ വിളിക്കാൻ വായ തുറന്നപ്പോൾ പലരും അവന്റെ വായടക്കാൻ വന്നു. അതുവരെയും ഒരുത്തനും അവന്റെ വായടക്കാനില്ല. ആമേൻ. യേശുവിനെ വിളിക്കാൻ ഇറങ്ങുമ്പോൾ ചിലരൊക്കെ വായടക്കാൻ വരും. ആമേൻ. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഹല്ലേലൂയ, നിന്റെ വായ അടക്കാനേ പറ്റുള്ളൂ, നിന്റെ വിശ്വാസം അടക്കാൻ പറ്റത്തില്ല.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു.
നിലവിളി. എനിക്കറിയില്ല, ഇന്ന് വരുന്ന ദൂതെല്ലാം നിലവിളിക്കുന്ന ദൂതാണ്. ആരൊക്കെ ഇതിനകത്ത് കണ്ണുനീരോടെ വന്നിട്ടുണ്ട് കേട്ടോ. ആമേൻ. ആരൊക്കെ ഇതിനകത്ത്, ആമേൻ, മക്കളെ വിവാഹം കഴിപ്പിച്ച് അയച്ചിട്ടും സ്വസ്ഥതയില്ല. അല്ലേ അമ്മച്ചി? അവര് കടത്തിലുമാണ്. അവൻ ചില കുടുംബങ്ങൾ മദ്യപാനത്തിൽ തകർന്ന ചില കുടുംബങ്ങൾ, ആമേൻ, ഡൈവേഴ്സിന്റെ വക്കിലായിരിക്കുന്ന ചില കുടുംബങ്ങൾ, ആത്മഹത്യയുടെ വക്കിലായിരിക്കുന്ന ചില കുടുംബങ്ങൾ. പക്ഷെ പരിശുദ്ധാത്മാവ് ഞാൻ പ്രവചിച്ചു പറയുകയാണ്, ഹല്ലേലൂയ, ആമേൻ, വിളിക്കേണ്ടവനെ വിളിച്ചാലുണ്ടല്ലോ ഇന്ന് പകലാ.
അത്ഭുതം ചെയ്തിട്ടേ അവൻ പോകത്തുള്ളൂ.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും.
അപ്പൊ പലരും നീ വിളിക്കാൻ തുടങ്ങുമ്പോൾ ചിലരൊക്കെ വന്നിട്ട് പറയും, ആമേൻ, ഇനി കൈകൊട്ടാനൊന്നും പോകണ്ട. ആമേൻ. കൈയും കാലും ഇട്ടടിച്ചപ്പോ ഒരാളും ഉണ്ടായില്ല. അടപ്പത്തെ കഞ്ഞി കത്താതിരുന്നപ്പോൾ, കടക്കാരുടെ മുമ്പിൽ തല കുനിച്ച് നാണം കെട്ടപ്പോൾ, ബാങ്കുകാർ വീട്ടിൽ വന്നപ്പോൾ, കുടുംബം തകർന്നുകൊണ്ടിരുന്നപ്പോൾ, മക്കൾ തകർന്നുകൊണ്ടിരുന്നപ്പോൾ, ഇടപെടാൻ ആരും ഉണ്ടായിരുന്നില്ല. രക്ഷപ്പെടാൻ തുടങ്ങുമ്പോൾ പലരും വായടക്കാൻ വരും. അവിടെ എന്താ എഴുതിയിരിക്കുന്നു? വായിച്ചേ മോനെ, വായിച്ചേ.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും
പലരും അവനെ വഴക്ക് പറയാൻ രംഗത്ത് വന്നു. ഇതൊക്കെ കേട്ടോ, ദൂതാണെന്ന്. വായിച്ചു അടുത്ത വാക്ക്.
ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു.
അവൻ വായടക്കി അവരെ പേടിച്ച് പിന്നെ സ്റ്റോപ്പ് ചെയ്തെന്നല്ല പറയുന്നത്. അതുവരെ വിളിച്ചതിനേക്കാൾ ഇരട്ടി ശബ്ദത്തോടെ അവന്റെ വിശ്വാസം.
മിണ്ടാതിരിപ്പാൻ പലരും അവനെ ശാസിച്ചിട്ടും ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ എന്ന് അവൻ ഏറ്റവും അധികം നിലവിളിച്ചു പറഞ്ഞു. അപ്പോൾ യേശു നിന്നു, അവനെ വിളിപ്പീൻ എന്ന് പറഞ്ഞു. ധൈര്യപ്പെടുക.